നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. മോദി ഭരണത്തിൽ പൊറുതിമുട്ടിയാണ് രാജ്യത്തെ പൗരന്മാർ ഉള്ളത്. ഇനിയൊരു അധികാര തുടർച്ച ലഭിക്കാൻ സംഘപരിവാർ ശക്തികൾക്ക് സാധിക്കാതിരിക്കട്ടെ എന്ന് ഒന്നടങ്കം പറയുകയാണ് ജനാധിപത്യ ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ. അതിനായി കൂട്ടപ്രവർത്തനം നടത്താനും അവർ തയ്യാറാണ്. ഏതു വിധേനയും മോദിയെ താഴെയിറക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. അതിനവർ സജ്ജരുമാണ്. അതിന്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഇപ്പോൾ ബംഗാളിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ബംഗാളിൽ മതേതര വോട്ടുകൾ ഭിന്നിച്ച് ബി ജെ പിയുടെ വിജയത്തിന് സഹായകരമാകാതിരിക്കാൻ പൗര കൂട്ടായ്മ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. സേവ് ബംഗാൾ എന്ന ബാനറിൽ ഭരണഘടന സംരക്ഷിക്കൂ, രാജ്യത്തെ സംരക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തി വിവിധ മത, സാമുദായിക, സാംസ്കാരിക രംഗത്തുള്ളവരുടെ നേതൃത്വത്തിലാണ് കൂട്ടായ്മയുടെ പ്രവർത്തനം. ബംഗാളിൽ ഇരു വിഭാഗങ്ങൾക്കിടയിൽ ധ്രുവീകരണം സൃഷ്ടിച്ചാണ് കഴിഞ്ഞ തവണ ബി ജെ പി പതിനെട്ട് സീറ്റ് വരെ നേടിയതെന്ന് കൂട്ടായ്മ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇതോടൊപ്പം മതേതര വോട്ടുകൾ തൃണമൂൽ കോൺഗ്രസിനും കോൺഗ്രസിനും സി പി എമ്മിനുമായി ഭിന്നിച്ചു. അറുപത് ശതമാനത്തിന് മുകളിൽ മുസ്ലിം ജനസംഖ്യയുള്ള മണ്ഡലങ്ങളിൽ പോലും വോട്ട് ഭിന്നിച്ച് ബി ജെ പിക്ക് വിജയം ഉണ്ടായി. അത് ആവർത്തിക്കാതിരിക്കാനാണ് കൂട്ടായ്മ പ്രധാനമായും ശ്രമിക്കുന്നതെന്നും പിന്നണിയിൽ പ്രവർത്തിക്കുന്നവർ പറയുന്നു. ചോട്ടുൻ ദാസ്, ബർണാലി മുഖർജി എന്നിവർ നേതൃത്വം നൽകുന്ന സേവ് ബംഗാൾ ഫോറം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് പ്രവർത്തനം ആരംഭിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തനം കൂടുതൽ സജ്ജമാക്കിയിരിക്കുകയാണ്. കൊൽക്കത്ത ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മൂവ്മെന്റുമായി നൂറ്റി മുപ്പത്തിയെട്ട് സംഘടനകളാണ് ഇപ്പോൾ സഹകരിക്കുന്നത്. ബി ജെ പിയുടെ വർഗീയ രാഷ്ട്രീയം ബംഗാളിന്റെ മതേതര സാംസ്കാരിക പൈതൃകത്തെ തകർക്കുകയാണെന്നും അതിനാൽ മതേതരത്വം സംരക്ഷിക്കാനാണ് ഇത്തരത്തിൽ കൂട്ടായ്മ രൂപീകരിച്ചിരിക്കുന്നതെന്നും Save Bengal Forum convener Chhotu Das മാധ്യമങ്ങളോട് പറഞ്ഞു. സമാന മനസ്കരെയെല്ലാം ഒരുമിപ്പിക്കും. സി എ എ അടക്കമുള്ള വിഷയങ്ങളിൽ സാധാരണക്കാർക്കിടയിൽ അവബോധം സൃഷ്ടിക്കൽ, മതേതര വോട്ട് ഭിന്നിച്ച് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ വിജയത്തിന് കാരണമാകാതിരിക്കാൻ വിജയസാധ്യതയുള്ള പാർട്ടിക്ക് വോട്ട് ഏകീകരിക്കൽ തുടങ്ങിയ ക്യാമ്പയിനുകളാണ് കൂട്ടായ്മ നടത്തുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. വോട്ടുകൾ ഭിന്നിച്ച് മുസ്ലിം ഭൂരിപക്ഷ മേഖലകളിൽ പോലും കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥികൾക്ക് വിജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്തരം അവസ്ഥ തടയുക എന്നതാണ് കൂട്ടായ്മ പ്രധാനമായും ലക്ഷ്യമിടുന്നതെന്നും ബർണാലി മുഖർജി വ്യക്തമാക്കി. ഓരോ മണ്ഡലത്തിനും കഴിഞ്ഞ തവണ ലഭിച്ച വോട്ട്, സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന ജനപിന്തുണ തുടങ്ങിയവ പരിശോധിച്ചാണ് പിന്തുണ നൽകുക. എന്തായാലും രാജ്യത്തെ ജനങ്ങൾ ഇത്തരം പൗരക്കൂട്ടായ്മയ്ക്ക് വളരെ വലിയ രീതിയിലുള്ള പിന്തുണ നൽകിയാൽ ഇന്ത്യയെ വിദ്വേഷ രാഷ്ട്രീയം കൊണ്ട് ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ ശക്തികളെ തുരത്തി ഓടിക്കാൻ സാധിക്കും. ഇതൊരു തുടക്കം മാത്രമായി. എല്ലാ സംസ്ഥാനത്തും ഇതുപോലെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചാൽ മോദി ഭരണം നിലയ്ക്കാൻ കാലതാമസം എടുക്കില്ല.